നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നാളുകാർക്ക് അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. വരുമാനത്തിലൊക്കെ നല്ല രീതിയിൽ വർധനവുണ്ടാകുകയും തൊഴിൽ മേഖലകളിലൊക്കെ നല്ല രീതിയിൽ ഉയർച്ചയും പ്രമോഷനും കാര്യങ്ങളൊക്കെ കാണപ്പെടുന്നുണ്ട്. കുടുംബത്തിലെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്കൊക്കെ നമ്മൾ തയ്യാറാകുന്നതാണ്. ഫെബ്രുവരി കഴിയുമ്പോൾ ശത്രുത പുലർത്തുന്നവർക്ക് വളരെ നമ്മളോടൊക്കെ ഒന്ന് അടുത്ത് കൂടു കൊടുത്ത് കൂടുവാനൊക്കെ അവ നമ്മളുടെ പിണക്കങ്ങളെല്ലാം മാറ്റി വളരെ സ്നേഹത്തിൽ അപ്പോൾ ആ ഒരു ശത്രുതയൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊക്കെ പോകുവാനൊക്കെ ഉള്ള സമയമാണ്. അതേ കണക്ക് തന്നെ ബിസിനസ്സിനൊക്കെ നല്ല രീതിയിൽ ഉയർച്ച കാണപ്പെടുന്നുണ്ട്. വാഹനയോഗങ്ങളെല്ലാം കാണപ്പെടുന്നുണ്ട് ഫെബ്രുവരി മാസങ്ങളിലെല്ലാം. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മനസ്സിന് എന്തെങ്കിലുമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ടെൻഷനുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും അതേ കണക്ക് തന്നെ വീട് വയ്ക്കുവാനുള്ള ഭാഗ്യങ്ങളെല്ലാം കാണപ്പെടുന്നുണ്ട്. അതിനുള്ള സാമ്പത്തികവും ലോണുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ബാങ്കുമായി സമീപിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പെട്ടെന്ന് റെഡിയാവാനൊക്കെയുള്ള സമയം തന്നെയാണ് ഈ പറയുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അപ്പോൾ പുതിയ വീട് വയ്ക്കുവാൻ ഉള്ള താല്പര്യമുള്ളവർക്കൊക്കെ ഈ മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുതിയ വീട് വയ്ക്കുവാനും വസ്തു മേടിക്കുവാനുമൊക്കെയുള്ള നല്ല സമയം തന്നെയാണ്. അത് കണക്ക് മെയ് ജൂൺ മാസങ്ങളിലെല്ലാം വ്യാപാര രംഗത്ത് നല്ല രീതിയിൽ നേട്ടം കാണപ്പെടുന്നുണ്ട്. അത് കണക്ക് ഭാര്യയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെ അതൊന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള ഒരു ആത്മവിശ്വാസങ്ങളെല്ലാം കിട്ടുന്നതാണ്.
അതേ കണക്ക് തന്നെ ജീവിത പങ്കാളിയുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കാത്തത് മൂലം കുടുംബത്തിലൊക്കെ ചില വിള്ളലുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടിയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഈ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ പല പുതിയ സംരംഭങ്ങളൊക്കെ നമുക്ക് ഭാര്യയും ഭർത്താവുമായിട്ടൊക്കെ ബിസിനസ്സുകൾ തുടങ്ങുകയോ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ വിജയത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെല്ലാം ഈശ്വര അനുഗ്രഹം നല്ല രീതിയിൽ കാണപ്പെടുന്നുണ്ട്. ഈശ്വര നല്ല രീതിയിൽ കാണപ്പെടുന്നുണ്ട് എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ധനം വന്ന് ചേരുവാനും നല്ല ഐശ്വര്യമുണ്ടാകുകയൊക്കെ ചെയ്യുന്നതാണ്. അതേ കണക്ക് തന്നെ വിദേശത്ത് നല്ല രീതിയിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സമയം തന്നെയാണ്. ഗുരുതുല്യരുമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതാണ്. വ്യാപാര മേഖലകളിൽ പുരോഗതി കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം കഴിക്കുവാനുള്ള നല്ല രീതിയിലുള്ള ഒരു സമയം തന്നെയാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ അവസരോചിതമായിട്ടുള്ള ചില ഇടപെടലുകൾ മൂലം അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. അതേ കണക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഉള്ള എടുത്തുചാട്ടങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെക്കുന്നത് നല്ലതാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ മുൻകോപങ്ങൾ. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കുടുംബപരമായിട്ടുള്ള ചില ടെൻഷനുകളും നിങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഒന്നുമില്ല എങ്കിലും ചുമ്മാതെ ആലോചിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ ഉള്ള ടെൻഷനുകളൊക്കെ അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നേട്ടമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ സാമ്പത്തിക ലാഭങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. വസ്തു ഇടപാട് സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ്. പ്രതീക്ഷയിൽ കവിഞ്ഞിട്ടുള്ള ധനസഹായം പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഭൂമിയിലൊക്കെ നല്ല രീതിയിൽ ആദായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതേ കണക്ക് തന്നെ നല്ല രീതിയിൽ നമുക്കുള്ള എന്തെങ്കിലുമായിട്ടുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളോടുകൂടി അതിനൊക്കെ അതൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാനൊക്കെ പറ്റുന്നൊരു സമയമാണ് ഈ പറയുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ. പിന്നെ അതേ കണക്ക് തന്നെ വാഹന ഇടപാടുകളിലൊക്കെ ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം.
ഉറ്റമിത്രങ്ങളെയൊക്കെ അമിതമായി വിശ്വസിക്കരുത് എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം. എങ്കിലും ഒന്ന് മനസ്സിനകത്ത് ഒരു ചെറിയ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കിടത്തി കഴിയുമ്പോൾ എല്ലാവരെയും ഒന്നും വല്ല രീതിയിൽ കണ്ണടഞ്ഞൊന്നും വിശ്വസിക്കാതെ ഇരിക്കുക. അത് ബിസിനസ്സിൻ്റെ കാര്യമാണെങ്കിലും അതല്ല മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും. ജീവിത പങ്കാളിയുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല രീതിയിലൊരു മേൽനോട്ടങ്ങളും അതേ കണക്ക് തന്നെ ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയായിട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ എന്തെങ്കിലും ടെൻഷനുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഞാനീ പറഞ്ഞ ഉറ്റ സുഹൃത്തുക്കളോടത് പറയുന്നതിനെക്കാട്ടിയും ജീവിത പങ്കാളിയോടൊക്കെ നല്ല രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം അറുതി വരുത്തി നല്ല രീതിയിലൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുന്നതാണ്. അത് കണക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ വിഘ്നേശ്വരനൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക, വിഘ്നേശ്വര ക്ഷേത്രങ്ങളിൽ പോവുക, ഗണപതി ഭഗവാനെ തീർച്ചയായിട്ടും ഒന്ന് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു മാസം തന്നെയാണ് ഈ പറഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ. എന്ത് ഏറ്റെടുക്കേണ്ട എന്ത് ഒരു ടെൻഷൻ പിടിച്ച ദുർഘടം പിടിച്ച എന്ത് പ്രതിബന്ധങ്ങളെയും അതെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കുന്നൊരു മാസം തന്നെയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെല്ലാം. നവംബർ ഡിസംബർ മാസങ്ങളിലെല്ലാം മേലുദ്യോഗസ്ഥൻ്റെ പ്രീതി ലഭിക്കുകയും അതുവഴി നല്ല രീതിയിൽ നമുക്കൊരു ആ ഒരു ചെറിയ ജോലിയാണെങ്കിൽ പോലും അതെല്ലാം നല്ലൊരു പ്രൊമോഷനോടുകൂടി നമുക്കൊരു ഉയർ തലങ്ങൾ ഉയർന്ന തലപ്പത്തോടു കൂടി നമുക്ക് ഇരിക്കുവാനെല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒരു വ്യക്തിത്വം പതിപ്പിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാനൊക്കെ സാധിക്കുന്നൊരു മാസമാണ് നവംബർ ഡിസംബർ മാസങ്ങളിൽ. കുടുംബത്തിലെല്ലാം നല്ല രീതിയിൽ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ധനലാഭങ്ങളും അത് കണക്ക് തന്നെ രോഗങ്ങളിൽ നിന്നുള്ള മുക്തി ലഭിക്കുകയും അത് കണക്ക് തന്നെ പുണ്യ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും അത് കണക്ക് തന്നെ പുണ്യക്ഷേത്രങ്ങളിൽ പോവുകയൊക്കെ ചെയ്യുന്നൊരു സമയം തന്നെയാണ് ഈ പറയുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ. അത് കണക്ക് തന്നെ ദാമ്പത്യ ജീവിതങ്ങൾ അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. നല്ല രീതിയിൽ ഭാര്യയോടൊത്തും മക്കളോടൊക്കെ നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ ഒരു പുതിയ വീട് വയ്ക്കുകയും അതേ കണക്ക് തന്നെ വാഹനങ്ങൾ മേടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാസം തന്നെയാണ് നവംബർ ഡിസംബർ മാസങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്രാടം നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയം തന്നെയാണ്. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.